നമസ്കാരം, ജെ ഡി ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ എഫ് സി ഗോവയ്ക്ക് വിജയം. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് F C Goa Mohun Bagan Super ജയന്റിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ പന്ത്രണ്ടാം മിനിറ്റിൽ ബോർഹ ഹെറേരയുടെ അസിസ്റ്റിൽ ബ്രിസൺ ഫെർണാണ്ടസിലൂടെ എഫ് സി ഗോവയാണ് ആദ്യം ലീഡ് നേടിയത്. അൻപത്തി അഞ്ചാം മിനിറ്റിൽ മോഹൻ ബഗാന് അനുകൂലമായി ലഭിച്ച പെനാൽറ്റിയിലൂടെ ദിമിത്രി പെട്രാട്രോസ് മോഹൻ ബഗാനെ ഒപ്പത്തിലെത്തിച്ചു. എന്നാൽ മത്സരത്തിന്റെ അറുപത്തി എട്ടാം മിനിറ്റിൽ വീണ്ടും ബോർഹ ഹെരേരയുടെ അസിസ്റ്റിൽ തന്നെ ബ്രിസൺ ഫെർണാണ്ടസിന്റെ രണ്ടാം ഗോളിലൂടെ എഫ് സി ഗോവ വിജയം കൈവരിച്ചു. സീസണിൽ ഇതുവരെ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എട്ട് മത്സരത്തിൽ വിജയിക്കുകയും രണ്ട് മത്സരത്തിൽ പരാജയപ്പെടുകയും രണ്ട് മത്സരങ്ങൾ സമനിലയാവുകയും ചെയ്തു. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച എഫ് സി ഗോവ ആറ് മത്സരത്തിൽ വിജയിക്കുകയും രണ്ട് മത്സരത്തിൽ പരാജയപ്പെടുകയും നാല് മത്സരങ്ങൾ സമനിലയാവുകയും ചെയ്തു. ഇരുപത്തി ആറ് പോയിന്റുമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് പോയിന്റ് പട്ടികയിൽ ഒന്നാമതും ഇരുപത്തിരണ്ട് പോയിന്റുമായി എഫ് സി ഗോവ പോയിന്റ് പട്ടികയിൽ മൂന്നാമതുമാണ്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.